അതാണ് എതിർപോക്ക് തന്നെ. സ്വരൂപ ഓ ഓ ഓ 2000-ന്റെ ആയിക്കോട്ടെ, അതാ നന്നാവുക. 2000-ന്റെ ആവുമ്പോ ആജീവനാന്ത രക്ഷ. 500-ന്റെ ആയ 6 മാസം രക്ഷ കിട്ടുള്ളൂ.
അയ്യോ, എനിക്കൊരു 4 മാസത്തെ മതി.
Thrithalam Raghavan ആണ്.
ഇല്ല, 4 മാസം കഴിഞ്ഞാൽ ഞാൻ ഗൾഫിലോട്ട് പോകും.
ഫ്ലൈറ്റിൽ കയറും, കയറിയ ചരിത്രമുണ്ട്. 2000-ന്റെ നന്നാവുക, പിന്നെ നിങ്ങളുടെ ഇഷ്ടം. ഞാൻ പറയാനുള്ള പറഞ്ഞു.
വേണോ വേണ്ട, 2000-ന് മതി, 2000-ന് മതി.
നന്നായി പ്രാർത്ഥിക്ക. വിട്ടി, ഇത് 100-ന്റെ അല്ലേ, 2000-ന്റെ എടുക്കുക.
അതെടുക്കണം.
തൃത്താലം രാഘവനാണ്. റണ്ടക്ക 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 പച്ച വെള്ള പച്ചക്കാരി.
യാ കള്ള സുഗതേട്ടാ. ആ ആ ആ ആ എന്നെ ഇന്നലെ എന്ത് പേടിപ്പിക്കലാ പേടിപ്പിച്ചത്. രാത്രി ബെറലും പനിയും, ഉറങ്ങിയിട്ടേ ഇല്ല, ഒരു പോളെ കണ്ണടച്ചിട്ടാ ഇവിടെ വന്നിരിക്കുന്നല്ലേ. നല്ല ആളെന്നെ. ഏ സുഗതേട്ടാ, സുഗതേട്ടാ, ഏ എന്താ പറ്റി?
ഇന്നലെ രാത്രി ഒറ്റയ്ക്ക് പോയിട്ട് വന്നപ്പോൾ എന്തോ കണ്ട് പേടിച്ചെന്നാണ് തോന്നുന്നത്. അതിനുശേഷം ഇങ്ങനെയാണ്.
ഇത്രയും ധൈര്യമില്ല സുഗതേട്ടൻ പേടിച്ച് പറക്കുന്നല്ലേ? ഇത് സുഗതേട്ടൻ തന്നെയാ.
പിന്നാര്?
അത് സുഗതേട്ടൻ എന്നെയോ അല്ലയോന്ന് എനക്കറിയാം. നീ പറയുന്ന
ആ ചോദിക്ക്.
സത്യം പറയണം സുഗതേട്ടാ.
ആ സുഖേട്ടാ. ആ ഓ രേഷ, ആ ഇതെന്തിനാ വിളിച്ചത് എനിക്ക്?
എന്താ? എന്താണ്?
നമ്മ വിചാരിക്കുമ്പോല്ല, അകത്ത് വേറെയും പുറത്ത് വേറെയും എങ്ങനെയാണെന്നൊന്നും പറയാൻ പറ്റില്ല. ഇന്നലെ രാത്രി അങ്ങനത്തെ സംഭവിച്ചു. പക്ഷെ ഇത് സുഖതാട്ടണ.
ആ
ജീവനെ ജീവനെ, ഓ എന്റെ സുഖതേട്ടാ, എന്തെന്നീ പറ്റിയത്? വല്ലാത്തൊരവസ്ഥയാണ് ഇന്നലെ ഉണ്ടായത്. ഞാനേ നമ്മളെ സാധാരണ അമ്മാവനുണ്ടല്ലോ, ഓ നിങ്ങളെ പറഞ്ഞില്ലേ, ഞാൻ പറഞ്ഞില്ലേ ഇന്നലെ, ഓർ കേടെയോ കുഴിച്ചിട്ടിട്ടുണ്ട്, ഇല്ല സ്വത്തെല്ലാം പറ്റിയ സ്വർണ്ണാക്കിട്ട് കുഴിച്ചിട്ടിട്ടുണ്ട്. ആ ജീവനുണ്ടാവും നമുക്ക് ഒരു ഉറുപ്പ്യ തന്നിട്ടാ, ഒറ്റ ഉറുപ്പ്യ തന്നിട്ടാ. അപ്പൊ അതാ കുഴിച്ചിട്ടത് എടുത്താല് നമ്മ രക്ഷപ്പെടും. കുറെ കടാന്ന് കിട്ടാ. ടോക്കൺ ഉണ്ടാ? കുറെ എണ്ണം പോയിട്ടുണ്ടാ?
ഇപ്പൊ വിളിക്കാന്ന് പറഞ്ഞു.
അതെയാ?
ആ
ഓ അത് ശരി.
ശരിക്കും എണ്ണി നോക്ക. 2000 പോകാൻ പറ്റേ? ഒരു പോകാൻ 2000 ഇല്ലേ? ആ എഴുന്നേറ്റോളാ. എല്ലാം നന്നായി വരും, എല്ലാം നന്നായി വരും. കടക്ക.
വന്നോളാ.
മോനെ മോനെ സുഖതാട്ടൻ അത് വെറച്ചിടിയിരിക്കേന്ന് എനക്ക് പോയിട്ട് സ്വർണ്ണം എവിടെയില്ലെന്ന് അറിയാൻ വേണ്ടിട്ട് പെട്ടെന്ന് വരാം മോനെ. സാരില്ല, ഓറെ ഏതായാലും അങ്ങനത്തെ ഒരു അബോധാവസ്ഥയിലല്ലേ ഇരുന്നോട്ടെ, എത്ര സമയം ഇരിക്കും സ്വാമി.
അല്ല അതല്ല, അവരാണ് പോകേണ്ടത്.
ആ ആയിക്കോട്ടെ, ആരായി പ്രശ്നമില്ല.
ഞങ്ങളല്ലേ നേരത്തെ വന്നത്.
വാ,
എല്ലാത്തിനും ഭ്രാന്താണ്, നല്ല തിരക്കായോണ്ട് എഴുന്നേറ്റ് നിൽക്കാൻ പറ്റില്ല. ഇരിക്ക.
നിൽക്കാൻ ചെറിയ ബുദ്ധിമുട്ടുണ്ട് മോലക്കുരുവിന്റെ ചെറിയ, പക്ഷെ ശാസിച്ച അത് എൻ്റെ അമ്മാവൻ മരിച്ചുപോയി 60-ല്.
നാം കാണുന്നു
ആ അപ്പൊ മരിക്കുന്നതിന് മുമ്പേ മൂപ്പർ കുറേ സ്വത്തുണ്ടായിനി, അതെല്ലാം പൊന്നാക്കിയിട്ട് ഇവിടെ കുഴിച്ചിട്ടിട്ടുണ്ട്. ഇതാരോടെ പറഞ്ഞിട്ട അമ്മാവൻ്റെ ഈ പോക്ക് വരവ്
പോക്കുവരവ് വില്ലേജിൽ. ഇത് വരുത്ത് പോക്ക്, എതിർപോക്ക്.
അതന്നെ ഇത് പോക്ക് മുഖാമുഖം കണ്ടിട്ട് അമ്മാവ സ്വർണ്ണം എവിടെ ആ കുഴിച്ചിട്ടിന് മരുമോരോടങ്ങ് പറയും. അത് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്ഥലം കണ്ട കുഴിച്ചിട്ട് ഇത് എടുക്കാലോ. പിന്നെ അതാ കഴിഞ്ഞ അവിടെ തന്നെ അമ്മാവനെ ഒന്നും കൂടെ കൊന്നേക്കണം, പിന്നെ സ്വർണ്ണ
അമ്മാവനെ താങ്കളുടെ ദേഹത്ത് കയറ്റണം, എതിർപോക്ക് നടത്തണം.
നടത്തണം, എന്നിട്ട് അമ്മാവനെ കൊല്ലണം.
നല്ല ക്രിയകൾ വേണ്ടി വരും.
എന്ത് ക്രിയോ പ്രക്രിയ ആയാലും.
കാരണം അമ്മാവൻ ഉറങ്ങിക്കിടക്കുന്നു. അമ്മാവനെ ഉണർത്തി താങ്കളുടെ മേത്ത് എതിർപ്പോക്ക് നടത്തണം.
മുഖാമുഖം.
എത്ര കാണും കുഴിച്ചിട്ട സ്വർണം?
പൊന്നങ്ങനെ ചെറിയ പൊന്നാതെ ഒരു 50 ലക്ഷത്തിന്റെ കാണും. എന്റെ കടമെല്ലാം തീരട്ടി.
തീരട്ടെ. എന്റെയും.
എങ്ങനെ?
അമ്മാവന്റെ പേര് വേലായുധൻ.
വേലായുധൻ.
ജന്മനക്ഷത്രം കുംഭം മാസമല്ലേ?
കുംഭം.
നക്ഷത്രം പറയൂ.
ചിത്തിര.
കുംഭത്തിൽ ചിത്തിര.
അതെ.
കടലിനക്കരെ പോണവര് കാണാ പൊന്നര് പോയൊരു. ഓഹോ. വേലായുധൻ, വേലായുധൻ,
ഓ
ഈ ദേഹം വേലായുധൻ, കളിക്കണ്ട കളിക്കണ്ട, ഒട്ടങ്കി കിടക്കവിടെ
അമ്മ ആരാന്റെ അടി കൊള്ളാൻ നിക്കല്ല, സത്യം പറ പറ.
വെക്കവിടെ.
ഓ
നടക്കും നടക്കും. പൊട്ടിപ്പോയി.
ഓ
വേലായുധന്റെ കളിയാണ്. ഒരു പണി ചെയ്യാ, ഒരു 500-ന്റെ 100 പൊതി ദക്ഷിണയായിട്ട് അങ്ങോട്ട് സമർപ്പിക്കുക.
500 100 കണക്കിലെത്ര പ്രാഗൽഭ്യരല്ല, എത്ര വരും?
500-ന്റെ 100 പൊതി. 50.
50,000. അയ്യോ, ഓ കുറക്കണം. ഇതെന്ത് കഷ്ടകാലത്ത് കിട്ടിയിട്ടെങ്കിൽ 50 ഉറുപ്പ്യ പോയില്ലേ? 50,000 കയറുന്നത്. കുറക്ക് കുറക്ക്, പാവപ്പെട്ടവരാ.
കുറക്കാൻ ഒക്കില്ല, എനിക്ക് ശാപ്പിടാനല്ല, ദ്രവ്യങ്ങൾ വാങ്ങണം, പൂജ ഉണ്ട്, ഒരുപാട് തന്ത്രിമാരെ പുറത്തുനിന്ന് ഇറക്കണം.
അല്ല വേണം. ഓ ഞാനേ പലിശക്ക് എടുത്തിട്ട് തരാം.
വേണ്ട, പലിശക്ക് എടുത്ത് പൂജ നടത്തിയ ഫലിക്കില്ല.
വേണ്ടേ? ഓ
ഞാനൊരു വിദ്യയോട് പറയാം.
പറഞ്ഞോളൂ.
ഇവിടെ 0% EMI ഉണ്ട്. ആധാറും പാൻ കാർഡും ഉണ്ടോ? ഉണ്ടോ? ഇല്ലേ?
ആധാരമില്ല, ആധാറുണ്ട്.
ആധാറും പാൻ കാർഡും വാട്സപ്പ് ചെയ്യാ.
ഓ
ആ, അതിൽ 0% EMI ഉണ്ട്. സുരാജ് ഫൈനാൻസില്ലേ, സർവീസ് ചാർജായിട്ട് ഒരു 1000 രൂപ മാത്രം അടക്കുക.
ആ അയ്യോ, എല്ലാം ടെക്നോളജി എല്ലാം മാറിയല്ലേ.
എല്ലാം മാറി.
ശമ്മോ.
ഇന്ന് തന്നെ ലിങ്ക് ചെയ്യുക. ഫോൺ നമ്പറിൽ ഒരു OTP വരും, അത് കൃത്യമായി പറഞ്ഞു കൊടുക്കുക, കൃത്യമായി അടക്കുക.
ഓ ആ അടക്കും.
അടച്ചു തീരുമ്പോൾ നമുക്ക് വലിയ പൂജ വേറെയും നടത്താൻ ലോൺ എടുത്തോണ്ട് ധൈര്യമായിട്ട് അങ്ങോട്ട് പോവുക. ആ 100-ന്റെ ഒരു ചരട് എടുത്ത് കൊടുക്കുക, ഒരു ചരട് കെട്ടിക്കോളൂ.
ഓ ഒന്നല്ല മൂന്ന് എത്ര വേണം കേട്ടോ.
കാരണം ഇവിടെ പേഷ്യൻസ് ഉള്ളതാണ്, ആരാ ദേഹത്ത് കയറണെന്ന് പറയാനൊക്കില്ല.
ആ ഒന്നും പറയാൻ പറ്റില്ല, ഒന്നും കേറ്റരുത്.
നമുക്ക് വേലായുധനല്ലേ വേണ്ടത്?
അയ്യോ വേലായുധ അമ്മാവൻ.
വേലായുധ പ്രജ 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 ചുപ്ര.
എത്ര പൊതി വാങ്ങിന്ന് ആരോടും ഉരിയാടാൻ നിൽക്കണ്ട.
എന്നോട് പോലും ഞാൻ ഉരിയാടൂല.
ധൈര്യമായിട്ട് പോവുക.
ആ
അമ്മാവന്റെ അനുഗ്രഹം മേടിച്ചോളൂ.
ഓ
ഇങ്ങോട്ട് തരിക.
ഇത് അയ്യോ, ഞാൻ ശരിയാ മറ്റേ സാധനം കൈ അല്ല, ഞാൻ എൻ്റെ ഒരു ഓർമ്മയില്ല പെട്ടെന്ന് പോയി.
എന്തായി കാണിക്കണേ? പോയിക്കോളാ.
സുഖമായിട്ട കുറച്ച് പൈസ എടുക്കാണ്ടാവോ? ആരോട് പറയുന്നു?
എന്തൊരു പോക്കത്തടെ അവൻ പറയണത്? ഒരാൾ സുഖമില്ല വന്നിരിക്കുമ്പോ ഇങ്ങനെയാണൊക്കെയാണ് പറയണത്.
ഹലോ, ആ സാറേ, മനസ്സിലായി മനസ്സിലായി. ഞാൻ അടച്ചോളാ അടച്ചോളാ. ഇതെപ്പോഴും പറയണ പോലെയല്ല സാറേ. അതൊന്നിച്ച് തീർക്കണമെങ്കിൽ എത്ര രൂപ ആവും? NP ആയി കിടക്കുകയാണ്, ഞാൻ കൃത്യമായിട്ട് അടച്ചിട്ടില്ല, അതൊക്കെ എനിക്കറിയാം. അതൊന്നിച്ച് 20 ലക്ഷം, 20 ലക്ഷം ഒന്നിച്ച് കൊണ്ടുവന്ന് അടച്ചോളാം. നാളെ തന്നെ അടച്ചോളാം. പഴയ പോലെയല്ല, എനിക്കിപ്പോൾ വരുമാനമുണ്ട്. ഞാൻ സാർ ഉദ്ദേശിക്കണ പൊസിഷനിലല്ല. ഇനി ഈ നിലയിൽ എന്നോട് സംസാരിക്കണ്ട. 20 ലക്ഷം രൂപ ബാങ്കിലെത്തും കേട്ടാ. ആ
വരിക ഇങ്ങോട്ട് വരിക, ഇവിടെ നിന്നോ, ഇരിക്ക്. ഇവിടെ. ആ, ദൈവമേ, മൂപ്പരെ ഒന്നും ഉരിയാടില്ല. പുറത്താളുണ്ട്, വിളിക്കണോ?
വേണ്ട, എതിർപോക്ക് കിട്ടിയവരെ മാത്രം അകത്തോട്ട് കയറ്റുക, ബാക്കിയുള്ളവരെ അകറ്റി നിർത്തുക.
ആ ഇരിക്കേട്ടോ.
ഒരു താക്കം കൊടുക്കുക, ഒരാട്ടമുണ്ട്, ഒരു താക്കം കൊടുക്കുക. ഞാനിങ്ങനെ അലകണത്
സാധനമുണ്ട്.
എതിർപോക്കാണ്. പിന്നെ ചക്കരെ ബാങ്കിൽ നിന്ന് വിളിച്ചിട്ടുണ്ടായി ലോൺ അടക്കാത്തതിനെ.
ആ
അപ്പം ഇനി നമ്മുടെ കട്ടിൻ്റെ അടിയിൽ 500-ൻ്റെ നോട്ട് കെട്ടി വെച്ചാൽ ചാക്കില്ലേ, 200-ൻ്റെയും 100-ൻ്റെയും വേറെ വേറെ ചാക്കിലില്ലേ, അതിൽ നിന്ന് 500-ൻ്റെ ചാക്കെടുത്തിട്ട് ഒരു 20 ലക്ഷം രൂപ കൊണ്ടുപോയി ബാങ്കിൽ അടക്കണം.
ആ അതുണ്ട്.
ഇനി ഞാനൊരു ഏലസ് തരാം, അത് ആ ക്യാഷ് കൗണ്ടറിൻ്റെ അടിയിലോട്ട് തട്ടിയിട്ടേക്ക് ബാങ്ക് നശിച്ചു പോകട്ടെ.
ആ ഓക്കെ. ആ പോട്ടെ.
നാം കാണുന്നു തൃത്താലൻ രാഘവന്റെ എതിർപോക്കാണ്. സങ്കടപ്പെടണ്ട, ഒഴിവാക്കാം, ഒഴിവാക്കി തരാം. ദുരാത്മാവേ! എന്താ പേര് പറഞ്ഞത്?
Sukithan എന്നാണ്.
സുഗത, ഭയപ്പെടണ്ട, ഒഴിവാക്കാം. അട്ട പിടിക്കുന്നത് പോലെ പിടിച്ചിട്ടുണ്ട്, വിടാൻ പ്രയാസം. രാത്രി ഇറങ്ങി നടന്നു അല്ലേ? ഇറങ്ങി നടന്നൂലേ? ഒരു പണിയാ, ഒരു 500-ന്റെ 41 പൊതി ദക്ഷിണയായിട്ട് വെക്കുക. നമുക്ക് കർമ്മങ്ങൾ അങ്ങോട്ട് തുടങ്ങാം. നൂലെടുക്കുക, കൂടിയതെടുക്കുക.
200-ഓ 300-ഓ?
എപ്പോഴും പറയിപ്പിക്കണോ? താലം ഇത് വാങ്ങുക. കൈ തരുന്നുണ്ടല്ലോ. രാഘവ, അടങ്ങ, അടങ്ങാൻ, ദേഹം വിട്ടു പോകാൻ.
എൻ്റെ ഈ വിരൽ ചലിക്കുന്നതനുസരിച്ച് നിങ്ങളെ കണ്ണ് ചലിക്കണം കേട്ടോ.
മാറ്റല്ലേ?
ഞാൻ മാറ്റും, നിങ്ങൾ കണ്ണാ മാറ്റണ്ടേ.
അതെ അതെ, ആ ആ.
ആ
ഇതാക്കി.
നല്ല മാറ്റമുണ്ട്. നിങ്ങൾ തോന്നിയില്ലേ?
ഉവ്വ്.
നിങ്ങൾ ഈ സംഭവം നടന്ന ദിവസേ മദ്യപിച്ചു നിങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അതിൻ്റെ കൂടെ കഞ്ചാവും വലിച്ചേനില്ലേ? എന്താ കഥകളി കളിക്കണേ? ഓ, പെങ്ങളറിയും ചാച്ചിട്ടാ, ഞങ്ങളൊക്കെ സംസാരിച്ചിട്ടുണ്ട്.
സാറേ, അതേ, അതന്ന് എൻ്റെ ഒരു സുഹൃത്ത് ഇല്ലീഗലായിട്ട് ഈ സാധനം തന്നു.
ആ ആ ആ
അപ്പോൾ ഞങ്ങൾ ഇതുവരെ അത് വലിച്ചിട്ടില്ല. അപ്പോൾ അത് എന്താണെന്നറിയാൻ വേണ്ടിയിട്ടേ രണ്ട് പുക.
അന്ന് ആദ്യമായിട്ട് വലിച്ച് മദ്യല്ലോ, ഇതിലധികോ.
ചെറിയ
ആദ്യമായിട്ട് വലിക്കുമ്പോൾ രണ്ട് വലിയൊക്കെ ധാരാളാ, മൂർധാവിലേക്കാ കയറുക.
അല്ല ഡോക്ടറെ, ഈ തെക്കേ പറമ്പിൽ വെച്ച് തന്നെ വണ്ടി കേടായി പോയില്ലേ?
ആ
അപ്പൊ അതെന്തായിരിക്കും?
അല്ല, അതായത് പെട്രോൾ തീർന്നായിരുന്നു.
ആ എന്താ കാരണം? ആ കണ്ടോ?
പെട്രോൾ.
അപ്പൊ നിങ്ങളെ സമയദോഷം കൊണ്ട് ആടെ എത്തിയിട്ട് വണ്ടീൻ്റെ പെട്രോൾ തീർന്ന് നിങ്ങൾ പറമ്പിലൂടെ നടന്ന്. നിങ്ങൾക്ക് പേടിയുള്ള പറമ്പാ അല്ലേ? കുട്ടിക്കാലം മുതൽ നിങ്ങളെ മുത്തശ്ശി നിങ്ങൾക്ക് പറഞ്ഞു തന്ന കഥകളൊക്കെ അപ്പം നിങ്ങളെ മനസ്സിലേക്ക് ഇങ്ങനെ വരിക. അതിലിങ്ങനെ നടക്കുമ്പോൾ കുറുക്കൻ്റെ ഒരു ഓലിയിടല്, കൂമൻ്റെ മൂളല്, കാലം കോയി കൂണ്. അപ്പോഴേക്ക് ഈ കഞ്ചാവ് എന്ന് പറഞ്ഞ സാധനം നിങ്ങളെ തലച്ചോറിൽ കണ്ട് പ്രവർത്തിച്ചു തുടങ്ങി. നിങ്ങൾക്ക് പ്രേതം എന്നുള്ള ചിന്ത വന്ന്. ഇതിനെന്താ പറയുന്നറിയോ? ഹാലൂസിനേഷൻ. അതാണ് വിഭ്രാന്തി. വിഭ്രാന്തി അതാ അതിൻ്റെ മലയാളം. അതായത് ഇല്ലാത്ത കാര്യങ്ങൾ ഉണ്ട് എന്ന് തോന്നുക. അതാണ് നിങ്ങൾക്ക് അന്നുണ്ടായത്. അന്ന് നിങ്ങൾ ശരിക്കും കഞ്ചാവ് അടിച്ചില്ലായിരുന്നെങ്കിൽ ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. നിങ്ങൾ കള്ളും കുടിച്ച് കഞ്ചാവും, ഇത് രണ്ടും ലഹരിയാണ്. ആ തീരെ അടിക്കാത്ത ആൾക്കാർ ഇത് അടിക്കുമ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാവൂ, സ്വാഭാവിക.
ഡോക്ടറെ, അപ്പൊ ശരിക്കും പ്രേതമുണ്ടോ?
അപ്പൊ ഞാൻ എന്നോട് ഇത്രയും നേരം പറഞ്ഞ ഹലൂസിനേഷൻ ഒന്നും അനക്ക് മനസ്സിലായില്ലേ? എടോ, അങ്ങനെ ഒരു സംഭവമില്ല, വിഭ്രാന്തിയാണ്, തോന്നലാണ്.
ഇല്ല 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 ഇല്ല. അവ
ഈ അയഞ്ഞ കൂട്ടുകെട്ടുന്ന മൂപ്പരെ ആദ്യം രക്ഷപ്പെടുത്തുക. ഒരു വസ്തുവിനും കൊള്ളാത്ത ചില കൂട്ടുകാർ മൂപ്പർക്കുണ്ട്, അത് വേണ്ട, നല്ലത് മതി, ചീഞ്ഞതൊന്നും വേണ്ട നമുക്ക് കേട്ടോ.
പിന്നെ എനിക്ക് ആരും ഉണ്ടാവില്ല സാർ.
എന്തിനാണ് ചീഞ്ഞതിനെയൊക്കെ കൂടെ കൊണ്ടെടുക്കണ? എന്തിനാണ്? നിങ്ങൾ മാത്രം മതി. ആ പിന്നെന്താ?
അല്ല, നിന്റെ ഷാള്, ഷാള്, അവളുടെ ഷാള്.
പേടിപ്പിച്ചാ നിങ്ങൾ സൈക്കാട്രി ഡോക്ടറല്ലേ ഞാൻ? ഒരു സാള് കണ്ടിട്ട് പാമ്പാ വിചാരിക്കുക.
അതെ.
ഹലൂസിനേഷൻ തന്നെയാണ്. അതെ, പേഷ്യന്റിനെ കാണാണ്ട് എനിക്കത് പറയാൻ പറ്റൂല. പേഷ്യന്റിനെ കൂട്ടി വരും നിങ്ങള്. ഞാനൊരു സൈക്കാട്രി ഡോക്ടറല്ലേ. ഈ വയറുവേദനയും പനിയും വരുന്ന പോലെ അല്ലല്ലോ ഇത് കേട്ടോ. കൂട്ടി വരി. ആ 6 മണി വരെ ഞാൻ അവിടെ ഉണ്ടാവും. ഇരിക്കും മോനെ. എന്താ പേര്?
ശ്രീകുട്ടൻ.
അച്ഛനും ഒന്നും വന്നില്ലേ കൂടെ?
ഏ
പേഴ്സണൽ മാറ്റർ, അങ്ങനെ അച്ഛനോടും അമ്മേനോട് പറയാൻ അങ്ങനെ.
എന്താ വിഷയം? എന്താ എൻ്റെ പേരെന്താ?
ശ്രീകുട്ടൻ.
ശ്രീകുട്ടൻ. എന്താ ശ്രീകുട്ടൻ്റെ പ്രശ്നം?
ഒന്നുമില്ല.
ഒന്നുമില്ലേ?
ഏത് പെൺകുട്ടികളെ കണ്ടാലും ഇഷ്ടം തോന്നുന്നു.
ആ, അത് ഇപ്പൊ എന്തൊരു കുഴപ്പമുള്ള കാര്യമാണോ? ഇഷ്ടം തോന്നുന്നു. ഇപ്പൊ എനിക്ക് എത്ര ആൾക്കാർ ഇഷ്ടം തോന്നുന്നുണ്ട്, അതൊന്നും ഒരു കുഴപ്പമില്ല.
അല്ല, എല്ലാവരോടും I love you എന്നും പറയും.
എല്ലാവരും I love you എന്ന് പറയേ, അത് കുഴപ്പമാ. അത് നല്ല തല്ലിട്ടേറ്റ് തന്നെയാ. എല്ലാവരോടും പറയൂ I love you എന്ന്. എന്നിട്ട് കുട്ടികളെ കണ്ടോടെ എന്താ തിരിച്ചു പറയാ?
ഇഷ്ടം തോന്നുന്നു, അവരെന്നെ അവോയ്ഡ് ചെയ്യാം.
ആ, കുട്ടികൾ പഴയ മക്കളല്ല മോനെ, പെൺകുട്ടികള്. അവർക്ക് ബുദ്ധി വന്ന് ഇപ്പൊ മുഖശ്രീ പോരാ, വെളുപ്പ് പോരാ, ഓർക്കെന്താ വേണ്ടത്?
അല്ല,
വിവരം വേണം, വിദ്യാഭ്യാസം വേണോ, കയ്യിൽ കായ് വേണോ, ഇതൊക്കെയാണ് അവർ ചിന്തിക്കണത്.
ചില പെൺകുട്ടികൾ ഇഷ്ടമാണ്. പക്ഷെ എനിക്കങ്ങോട്ട് അങ്ങനെ അത്ര ഇപ്പോൾ എല്ലാ കുട്ടികളോടും പറയുന്നുണ്ടേ,
ആ
താല്പര്യം എല്ലാവരോടും ആയതുകൊണ്ട്.
ആ, ഇതിന് മരുന്നൊന്നുമില്ല പ്രത്യേകിച്ച് കേട്ടോ.
മരുന്ന് എന്തെങ്കിലും കുടിച്ചാൽ മാറുന്ന.
കുടിച്ചാ എന്തത് കുടിച്ചിട്ട് ഈ I love you എന്ന് പറയുന്നത് ഇല്ലാണ്ടാക്കാൻ പറ്റുമോ എനിക്ക്? അല്ലാണ്ട് നാവുകൊണ്ട് മുടിച്ചാളോ?
അത്
അമ്മേനെ അച്ഛനെ കൂട്ടി വരാപ്പോ തന്നെ എനിക്ക് തോന്നിക്കണ് ഇതിങ്ങനത്തെ ഒരു സൂക്കേട് കഴിക്കുന്നു. അപ്പൊ ഇതിനെന്താ വേണ്ടത്? മനസ്സിന് ധൈര്യം കൊടുക്കുക, സ്റ്റേണാവുക കേട്ടോ. ആ,
എന്ത് സാറേ മരുന്നാ
ഇതെന്താ മുട്ടായിയോ?
ഇല്ലേ?
മരുന്ന് എനിക്ക് വേണ്ടാന്ന് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ എൻ്റെ നമ്പറാണ് എഴുതുന്നത്. ഇനി ഇങ്ങനത്തെ ഘട്ടം വരുമ്പോൾ എന്നെ വിളിക്കുക, അപ്പം ഞാൻ ഫോണിൽ കൂടെ എനിക്ക് ചില കാര്യങ്ങൾ പറഞ്ഞുതരാം കേട്ടോ.
I love you വരുന്ന സമയത്ത് എപ്പോൾ വേണേൽ വിളിക്കാമോ sir?
എപ്പം വേണമെങ്കിലും വെച്ചാൽ തുരുതുരാ വിളി, രാത്രിയൊന്നും വിളിക്കരുത്, 10 മണിക്ക് ശേഷമൊന്നും വിളിക്കരുത്, അലമ്പാക്കരുത്.
Okay sir, I love you, thank you.
ആ, ഇതിന്നെ കൊണ്ടൊന്നും മാറൂല. എന്താ കുട്ടികളൊക്കെ ഒരു കാര്യം, 16 വയസ്സിൽ I love you എന്നും പറഞ്ഞ് നടക്കുക. ആരെയും വന്നിക്കണ വേറെ? ഇങ്ങോട്ട് കൊണ്ടുവരും, ഇങ്ങോട്ട് കൊണ്ടുവരും. പനിയാണോ? പനിയാണോ?
പനിയല്ല,
പനിയാണോ? ഇവിടെ ഇല്ല കേട്ടോ. അവിടെ ഇരിക്കും, ഇവിടെ ഇരിക്കും, ഇവിടെ ഇരിക്കും, അവിടെ ഇരിക്കും, നിങ്ങൾ ഇരിക്കും, ഇവിടെ ഇരിക്കും. എന്താ പറ്റിയേ?
എതിർപ്പോക്കടിച്ചാണ്.
എതിർപ്പോക്കോ?
ആ
എന്താ മൂപ്പരെ പേര്?
ആശ, പേര് ആശ.
പ്യാരിയാശാനോ?
ആ
ആ, ഇത് മാറ്റി കൊണ്ട് മാറ്റി, ആളെ കാണാനാണ്. നോക്കട്ടെ. ആ, അല്ല, ഇയാൾ നമ്മളെ ആൾക്കാർക്കൊക്കെ മന്ത്രം കൊടുക്കണ ആളല്ലേ, ശരണം കൊടുക്കണേ.
അതെ.
എന്താ അറബിയാ പറയണ മൂപ്പര്?
അല്ല, അറബിയല്ല, ഇപ്പൊ ഇങ്ങനെയാണ് സംസാരിക്കുന്നത്.
എന്താ പറയണപ്പോ?
അത് ശിഷ്യനാണെന്നാ പറയണത്.
ഓ, ഈ മൂപ്പരെ ശിഷ്യനാണ്.
അതെ അതെ.
ആ ശരി, ശരിക്കും എന്താ ഉണ്ടായത് പെരയില്?
രാത്രി പുള്ളി മൂത്രമൊഴിക്കാൻ വേണ്ടി ആശ പുറത്തോട്ട് ഇറങ്ങിയാണ് മാവിന്റെ ചോട്ടിലെ.
ആ ആ
അപ്പോഴത്തേക്കും മാവിന്റെ അപ്പുറത്ത് ഒരാൾ നിൽക്കുമായിരുന്നു.
ആ
ആ അപ്പൊ ആശൻ കണ്ടിട്ട് എന്താന്ന് ചോദിച്ചു.
ആ
അപ്പം സത്യം ആരാന്ന് ചോദിച്ചു.
ആ
അപ്പൊ തൃത്താല രാഘവനാണെന്ന് പറഞ്ഞു.
ആ ആ തൃത്താല രാഘവനെ കണ്ടിട്ടാണ്.
അല്ല, ബാക്കിയുള്ളവരുടെ പേടി മാറ്റി കൊടുക്കുന്ന ആളല്ലേ, നിങ്ങൾക്ക് സ്വയം ചികിത്സ എടുത്താ പോരെ?
അത് അതിനു മുന്നേട്ട് പുള്ളി റിലേ പോയേ കണ്ടിട്ട്. സംഭവം അതൊന്നും അല്ലായിരുന്നു, കള്ളനായിരുന്നു.
അങ്ങനെ ഞങ്ങൾക്ക് മനസ്സിലായി.
അലമാരയൊക്കെ കുത്തിപ്പൊളിച്ചിട്ടേ സ്വർണവും പൈസയൊക്കെ എടുത്തോണ്ട് പോയി.
ആ, കള്ളനോ?
കള്ളൻ മൊത്തം കൊണ്ടുപോയി.
തൃത്താല രാഘവനെ കൊണ്ട് മൂപ്പരുണ്ടാക്കിയ പൈസ ഈ തൃത്താല രാഘവന്റെ പേരും പറഞ്ഞൊരു കള്ളനെ കൊണ്ടുപോയി. അതല്ല സത്യം? ആ, കരയണ്ട കരയണ്ട.
ഗുളിക.
ആ ഗുളികയൊക്കെ തരാം. പക്ഷെ പൈസയൊക്കെ പോയ സ്ഥിതിക്ക് ഇനിയിപ്പോ പൈസ കൺസൾട്ടിങ് ഫീസ് തരാണ്ടാവുമോ?
പൈസ എത്ര വേണമെങ്കിലും ഞാൻ തരാം. ഞാൻ തരും, ഞാൻ തരുമെന്നാ പുള്ളി പറയണേ.
സംഭവം ഞാൻ രക്ഷപ്പെടുത്തി തരാം. പക്ഷേ 500-ൻ്റെ ഒരു 4 പൊതി എനിക്കും തരേണ്ടി വരും.